സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമുചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയെറിയേ അങ്ങനെ ഉദരത്തിന് ഫലമായ ഈശോ പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചു കൊള്ളണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ നിന്ന് കന്നിക പിലാത്തോസിന്റെ കാലത്ത് പീഡന കുരിശു തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചു മൂന്നാം നാളിയത്ത് ശ്രദ്ധത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോഡത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴ മേൽ ഈശോത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവിൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവന്റെയും മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം ലോകം നിത്യപിതാവേ മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വസിയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാം പീടാസഹനങ്ങളെയോത്തി ഞങ്ങളുടെ മേകം മുഴുവന്റെ മേ കരുണയുണ്ടാകേ കരുണയുണ്ടാകേണമേ അതിദാരുണമാം പിടാ സഹനങ്ങളെയോ തന്നേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ അതിരുണമാം പീഡാ സഹനങ്ങളെയോർത്തും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ ൂയുടെ അതിരുണമാം സഹനങ്ങളെയോ തിങ്ങളുടെ മേ ലോകം മേ കരുണയുണ്ടാകേണമേ ണമാം പീഡാസഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകെ ദാരുണമാ ിതാരുണമാങ്ങളെയോ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ ഈശോയുടെ ണമാ പീഡാ സഹനങ്ങളെയോ തിങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേരുണയുണ്ടാകേണമേശോയുടെ ണമാ പിടാ സഹനങ്ങളെയോ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേ നമേശോ ിതാരുണമാങ്ങളെയോ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ

ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോത് ദാരുണമായ പ്രതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിമായ പീഡാസഹനങ്ങളെ പ്രതികരുണിയായിരിക്കണമേ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതികരുണിയായിരിക്കണമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി പാപ പരിഹാരത്തിനായി അങ്ങേരത്സുതനും ഞങ്ങളുടെ നാഹുരം രക്ഷകനുമായി ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരു യും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങൾ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമ്മത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ